Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഓയിലി സ്കിൻകാർക്കുള്ള മൂന്ന് ഫേസ് വാഷാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ആദ്യം തന്നെ അപ്പോൾ നമ്മളൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഫേസ് വാഷുകൾ സെലക്ട് ചെയ്യാൻ നോക്കുക. നമുക്ക് ഡെർമാസ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ സ്കിൻ ഓയിലിയോ ഡ്രൈയോ കോമ്പിനേഷനോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ ഫേസ് വാഷുകൾ യൂസ് ചെയ്യാനായിട്ട് എന്തായാലും നോക്കണം. സ്കിൻ ടൈപ്പിനുള്ള ഫേസ് വാഷസ് എല്ലാം നമ്മൾ സെലക്ട് ആക്കി അത് യൂസ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ്, നമുക്ക് നമ്മുടെ ഫേസിന് പറ്റാവുന്ന ഇൻഗ്രീഡിയൻസ്, നമ്മളെ ഫേസിലെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു, അതിനുള്ള സ്കിൻ ടൈപ്പിനുള്ള ഫേസ് വാഷ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പം ഞാൻ പറയുന്ന ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഫേസ് വാഷ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഏത് ഫേസ് വാഷാണ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ്, സ്കിൻ ബാരിയർ മാറ്റാനായിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സാലിസിലിക് ആസിഡ്, then second എന്ന് പറയുന്നത് ഗ്ലൈക്കോളിക് ആസിഡ്, പിന്നെ നിയാസിനമൈഡ്. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള യൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ top three face washes oily സ്കിന്നുകാർക്ക് use ചെയ്യുന്ന ഫേസ് വാഷുകൾ ഞാൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. First one Plum green tea face wash ആണ്. No chemicals, hundred percent natural ആണ്. ഇത് നമ്മൾ ആക്നസ് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്ത് നല്ല സ്കിൻ ബാരിയർ ഒക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ സെറ്റ് ചെയ്യും. അപ്പം നമ്മൾ ആക്നസ് ആദ്യം എങ്ങനെയാണ് നമ്മളെ ഫേസിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ ഫേസ് ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ടൊക്കെ നമ്മളിങ്ങനെ വീട്ടിൽ വരിക, ഫേസ് കഴുകാതിരിക്കുക, സ്കിൻ ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കാതിരിക്കുന്ന ടൈമിൽ നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എണ്ണയുണ്ട്, അതിനെയാണ് നമ്മൾ സെബം എന്ന് പറയുന്നത്. അപ്പൊ എക്സസ് ആയിട്ടുള്ള ഓയിൽ അത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എക്സസ് ആയിട്ടുള്ള ഓയിൽ, അതിനെയാണ് നമ്മൾ സെബം എന്ന് പറയുന്നത്. നമ്മൾ ആ സെബം ഇങ്ങനെ മുഖത്തിരുന്ന്, ഇപ്പൊ ഞാനിവിടെ കാണിച്ചു തരാം, ഇതുപോലെയാവും സെബം ഇരുന്ന് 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 ആ എണ്ണ ഇരുന്ന് ലാസ്റ്റ് ഇങ്ങനെ ഒരു വലിയ ആക്നെ ആയിട്ട് മാറും. അങ്ങനെയാണ് നിങ്ങളുടെ സ്കിന്നിന് ഡാമേജ് വരുന്നതും അതുപോലെ തന്നെ ഒരു വൃത്തികേട് ഫീൽ ചെയ്യുന്നതും. അപ്പം ഈ ഒരു ആക്ന വന്നിട്ടുള്ള ആ ഒരു മാർക്കും ആക്നാസിനെയും ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലമ്മിൻ്റെ ഫേസ് വാഷ് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് വാഷാണ്, നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. രണ്ടാമത്തത് മിനിമലിസ്റ്റിന്റെ ടു പെർസെൻറ്റേജ് സാലിസിലിക് ആസിഡിന്റെ ഒരു ഫേസ് വാഷാണ്. അപ്പോൾ ഈ ഫേസ് വാഷിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആക്നെ, ടൈനി ബംസ്, ഓയിൽനെസ്, അതുപോലെ തന്നെ ഡെഡ് സ്കിൻസ്, അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് മാറ്റാനായിട്ട് നല്ലതാണ് നമ്മുടെ ഈ ഒരു ഫേസ് വാഷ്. രണ്ടാമത്തെ ഈ ഫേസ് വാഷ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന എക്സസ് ആയിട്ടുള്ള ഓയിൽ. പിന്നെ ടൈനി ബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഒരു ചെറിയ ചെറിയ തരി തരി പോലെയുള്ള ഒരു കുരുക്കളുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ ടൈനി ബംസ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഫംഗ്ഷനൊക്കെ പോയിട്ട് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴത്തേനും ടൈനി ബംസ് ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ തരി തരി പോലെ ഇവിടെ പൊങ്ങി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. ഞാനിവിടെ പിക്ക് കൊടുത്തേക്കാം. അപ്പോൾ അതുപോലെയായിരിക്കും നമുക്കിങ്ങനെ ഫേസിൽ ഇങ്ങനെ ടൈനി ബംസ് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ ടൈനി ബംസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും നമ്മുടെ ഫേസ്. നമ്മൾ സൺസ്ക്രീൻ ഇട്ടായാലും നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെങ്കിലും എന്ത് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തിളങ്ങി കുരു മാത്രം ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ നിൽക്കണ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ബെസ്റ്റ് ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ രണ്ടാമത്തെ ഫേസ് വാഷ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വളരെ നല്ലതാണ്. മൂന്നാമത്തത് മമ്മത്തിന്റെ oil free apple cider face wash ആണ്. ഈ ഫേസ് വാഷ് നമ്മുടെ ഫേസിലെ എക്സസ് ആയിട്ടുള്ള ഓയിൽസിനെ കൺട്രോൾ ചെയ്ത് പ്രിവെന്റ് ചെയ്ത് ഇങ്ങനെ വെക്കും. അപ്പം നമ്മൾക്ക് അനാവശ്യമായിട്ട് മുഖത്ത് ക്രിയേറ്റ് ചെയ്യുന്ന സെബത്തിനെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും ഫ്രഷ് ആക്കി വെക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി രണ്ട് നേരം ഈ ഫേസ് വാഷ് ഇട്ട് ഫേസ് കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മളെ എണ്ണമയമൊക്കെ ഉള്ളതൊന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. നമ്മുടെ ഓയിലി ഫേസ് ഉള്ള എല്ലാ ആൾക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള മൂന്ന് ഫേസ് വാഷിനെ കുറിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഈ മൂന്ന് ഫേസ് വാഷും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഇത്രയും നല്ല സ്കിൻ കെയർ, ഹെയർ കെയർ വീഡിയോസിനായിട്ട് എന്റെ ചാനൽ ഫോളോ ചെയ്യും. ബൈ.